ഇസ്രയേൽ പ്രഹരത്തിൽ വിറച്ച് ഗാസ. ഇസ്രയേൽ ഹമാസ് സംഘർഷം അതിരൂക്ഷമായി തുടരുന്നു. ഗാസ സിറ്റിയുടെ കിഴക്കൻ വടക്കൻ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളും വീടുകളും തകർത്തെറിഞ്ഞ ഇസ്രയേൽ ആക്രമണം. സെയ്തൂൻ, ഷജയ്യ, ജബലിയ എന്നിവിടങ്ങളിൽ ഇസ്രയേലി യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ഒരേ സമയം ആക്രമണം ശക്തമാക്കി. ഗാസ സിറ്റിയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള ഇസ്രയേൽ പദ്ധതിയുടെ ആദ്യഘട്ടമാണ് ഈ ആക്രമണങ്ങൾ. ടണലുകളടക്കം ഹമാസിന്റെ കേന്ദ്രങ്ങൾ തുടച്ചു നീക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതിനിടെ ഹമാസ് കീഴടങ്ങി മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നറിയിച്ച ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് രംഗത്തെത്തി. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും നടത്തുന്ന വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് ഇത് തിരിച്ചടിയാകുകയും ചെയ്യും. ഇരു രാജ്യങ്ങളും ചേർന്ന് ആവിഷ്കരിച്ച 60 ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. ജീവനോടെയുള്ള 10 ബന്ദികളെയും 18 ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് വിട്ടു നൽകണമെന്നും പകരം ഇസ്രയേലി ജയിലുകളിലുള്ള നൂറുകണക്കിന് പലസ്തീനികളെ മോചിപ്പിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഗാസയിൽ തുടരുന്ന 50ഓളം ബന്ദികളിൽ ഏകദേശം 20 പേർ മാത്രമാണ് ജീവനോടെയുള്ളത്. എല്ലാ ബന്ദികളെയും വിട്ടുകിട്ടണം എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. 115 കുട്ടികളടക്കം 289 പേരാണ് ഇതുവരെ ഗാസയിൽ പട്ടിണി മൂലം മരിച്ചത്. 24 മണിക്കൂറിനിടെ 8 പേർ ഭക്ഷണം കിട്ടാതെയും മരിച്ചു. ഇന്നലെ 20ഓളം പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 62,680 കടന്നിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള ഇസ്രയേലി നേതാക്കൾ നടത്തുന്ന പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്. അത് ഗാസയിൽ വെടിനിർത്തൽ അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഈജിപ്തും ഖത്തറും അമേരിക്കയും മധ്യസ്ഥത വഹിക്കുന്ന ചർച്ചയിൽ മുന്നോട്ട് വെച്ച കരാർ ഹമാസാണ് അംഗീകരിച്ചത്. എന്നാൽ ഇസ്രയേൽ അതിനോട് അനുകൂല സമീപനമല്ല സ്വീകരിച്ചത്. ഇപ്പോഴിത് തങ്ങളുടെ വരുതിക്ക് വന്നില്ലെങ്കിൽ സകലതും നശിപ്പിച്ചു കളയുമെന്ന ഭീഷണി കൂടെ പുറപ്പെടുവിച്ചിരിക്കുകയാണ് സയണിസ്റ്റ് ഭരണകൂടം. ഇസ്രയേൽ മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ല എങ്കിൽ ഗാസ നഗരം ഒന്നടങ്കം നശിപ്പിക്കും എന്നതാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെ ഭീഷണി. ഗാസ പിടിച്ചെടുക്കാനുള്ള നടപടികൾ ഇസ്രയേൽ ആരംഭിച്ചുവെന്ന അറിയിപ്പിന് പിന്നാലെയാണ് പുതിയ ഭീഷണികളും പുറത്തുവരുന്നത്. ഗാസ നഗരത്തെ നരകമാക്കി മാറ്റുമെന്നാണ് കാറ്റ്സ് പറയുന്നത്. റഫയുടെയും ബെയ്ത് ഹാനൂനിന്റെയും വിധിയായിരിക്കും ഗാസ നഗരത്തിനുമെന്നാണ് കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കാതെ വെടിനിർത്തൽ സാധ്യമാകില്ലെന്നും ഇസ്രയേലി പ്രതിരോധ മന്ത്രി പറയുന്നു. അതേസമയം സമ്പൂർണ്ണ യുദ്ധവിരാമം ഉണ്ടായാൽ മാത്രമേ മുഴുവൻ ബന്ദികളെയും കൈമാറൂ എന്നതാണ് ഹമാസിന്റെ നിലപാട്. നിലവിൽ ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരാർ പ്രകാരം 60 ദിവസത്തെ പ്രാരംഭ വെടിനിർത്തലിനിടെ ബന്ദികളിൽ പകുതി പേരുടെയും കുറച്ച് പലസ്തീൻ തടവുകാരുടെയും മോചനം സാധ്യമാകും. ഒപ്പം ഗാസയിലേക്കുള്ള സഹായ വിതരണം കൂടുതലായി അനുവദിക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര ആഭ്യന്തര എതിർപ്പുകൾ വ്യാപകമായിരുന്നിട്ടും ഗാസ നഗരത്തിൽ വൻതോതിലുള്ള ആക്രമണ പദ്ധതികൾക്ക് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് ഇസ്രയേൽ കാറ്റ്സിന്റെ ഭീഷണി. നേരത്തെ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കാറ്റ്സിന്റേതിന് സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. ഭീഷണി ആയിരുന്നില്ലെങ്കിൽ പോലും ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാതെ വെടിനിർത്തൽ ഇല്ല എന്നതായിരുന്നു നെതന്യാഹുവിന്റെ നിലപാട്. 22 മാസമായി ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ ഒട്ടനവധി പേരാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗാസ സമ്പൂർണ്ണ പട്ടിണിയിലാണെന്ന് കഴിഞ്ഞ ദിവസം UN ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഭക്ഷ്യലഭ്യത നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ സംവിധാനങ്ങൾ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഗാസയിൽ UN ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. 5 ലക്ഷത്തിലധികം പലസ്തീനികൾ പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണെന്നും മരണത്തിന്റെ വക്കിലാണ് എന്നുമാണ് UN ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഗാസയിൽ പട്ടിണിയില്ല എന്നാണ് ഇസ്രയേലിന്റെ വിദേശകാര്യ മന്ത്രാലയം വാദിക്കുന്നത്. UNന്റെ കണ്ടെത്തലുകൾ ഹമാസിന്റെ കള്ളത്തരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും അവകാശപ്പെടുന്നുണ്ട് സയണിസ്റ്റ് ഭരണകൂടം. ഗാസ നഗരം പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് മേഖലയിലെ മുഴുവൻ ആളുകളോടും, അതായത് 10 ലക്ഷം മനുഷ്യരോട് ഗാസയുടെ തെക്ക് ഭാഗത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. ഇത് നിലവിൽ അവശേഷിക്കുന്ന ആരോഗ്യ സംവിധാനങ്ങളെ പോലും തകർക്കുന്നതാണ് എന്നാണ് ഗാസൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഗസൻ നഗരത്തിലെ വൻതോതിലുള്ള ആക്രമണം നടത്തുന്നത് നിരപരാധികളുടെ മരണനിരക്ക് കൂട്ടാൻ കാരണമാകും എന്നാണ് UN ചൂണ്ടിക്കാട്ടുന്നത്. ഗാസ നഗരത്തിലെ പുതിയ സൈനിക നടപടി മാനുഷിക പ്രതിസന്ധിയെ കൂടുതൽ ആഴത്തിലാക്കുമെന്ന ആശങ്കയും UN പങ്കുവയ്ക്കുന്നുണ്ട്. അതിനിടെയാണ് എല്ലാത്തരം വെടിനിർത്തൽ ചർച്ചകളെയും അട്ടിമറിക്കുന്ന തരത്തിൽ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീഷണി കൂടി പുറത്തുവരുന്നത്. News desk, Keralakaumudi.